നമ്മുടെ കോഴിക്കോട് ജില്ലയിലെ വടകരയിൽ തൊട്ടടുത്ത പ്രദേശത്തുള്ള ഒരു എട്ടാം ക്ലാസ്സുകാരിയായ പെൺകുട്ടി സ്കൂൾ സമയത്ത് വർക്കിംഗ് ഡേയിൽ ക്ലാസ് നടന്നുകൊണ്ടിരിക്കുന്ന വേളയിൽ സ്കൂളിലെ ബാത്റൂമിൽ കയറിയിട്ട് യൂണിഫോം ഇട്ട ആ പെൺകുട്ടി തലയിലൂടെ ബക്കറ്റിൽ വെള്ളം കോരി ഒഴിക്കുകയാണ്. യൂണിഫോമിൽ സാധാരണ ക്ലാസ് നടക്കുന്ന അതേ സമയത്ത് ബാത്റൂമിൽ പോയിട്ട് ഒരു പെൺകുട്ടി, എട്ടാം ക്ലാസ്സുകാരിയായ പെൺകുട്ടി തൻ്റെ തലയിലൂടെ ബക്കറ്റ് കണക്കിന് വെള്ളം കോരി ഒഴിക്കുകയാണ്. അസ്വാഭാവികത തോന്നും സ്വാഭാവികമായും. കുട്ടികൾ ടീച്ചർമാരോട് പറഞ്ഞു, അധ്യാപകന്മാരോട് പറഞ്ഞു, അവർ കുട്ടിയെ വിളിച്ചു, രക്ഷിതാവിനെ വിളിച്ചു. എന്താണ് സംഭവിച്ചത്, എന്താണ് പ്രശ്നം എന്ന് ചോദിച്ചപ്പോൾ ആ കുട്ടി പറയാണ്, എനിക്ക് ഉള്ളിൽ ആകമാനം ചൂടനുഭവപ്പെടുന്നു, അതുകൊണ്ടാണ് ഞാൻ വെള്ളമൊഴിക്കുന്നത്. യൂണിഫോമിന്റെ മുകളിലൂടെയാണ് ഈ പെൺകൊച്ച് വെള്ളമൊഴിക്കുന്നത്. ആ കുട്ടിയുടെ കൈകൾ പരിശോധിച്ചു നോക്കിയപ്പോൾ ഈ കൈത്തണ്ടയിൽ മുഴുവനും സിറിഞ്ചുകൾ കുത്തിയതിൻ്റെ അടയാളമുണ്ട്. അപ്പോഴാണ് ഈ പറയപ്പെട്ട മാരകമായ രാസലഹരികൾക്ക് എട്ടാം ക്ലാസ്സുകാരിയായ നമ്മുടെ നാട്ടിലുള്ള കൊച്ചുമക്കൾ പോലും അഡിക്റ്റാണ് എന്നുള്ള വിവരമറിയുന്നത്. ആ കുട്ടി പറഞ്ഞു, സ്കൗട്ടിലും സ്റ്റുഡൻറ് കാഡറ്റിലും ഒക്കെ സജീവമായി ഊർജ്ജസ്വലമായി പങ്കെടുത്തുകൊണ്ടിരുന്ന പെൺകുട്ടി ഒരിക്കൽ സ്കൗട്ടിൽ പങ്കെടുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് എക്സസൈസും മറ്റുമൊക്കെ ചെയ്യുമ്പോൾ സീനിയറായിട്ടുള്ള ക്ലാസ്സിലുള്ള ഒരു ചേച്ചി പറഞ്ഞു, നിനക്ക് ഒരു ബിസ്ക്കറ്റ് നീട്ടിയിട്ട് പറഞ്ഞു, ഇത് കഴിച്ചാൽ കുറച്ചുകൂടെ ഉന്മേഷം കിട്ടും, കുറച്ചുകൂടെ ഊർജ്ജസ്വലത കിട്ടും. ആ പെൺകുട്ടി ആദ്യത്തെ ദിവസം അത് വാങ്ങിക്കഴിച്ചു. പറഞ്ഞതുപോലെ ഒരു വല്ലാത്ത ഊർജ്ജസ്വലത, വല്ലാത്ത ഉന്മേഷവും ആവേശവും, ക്ഷീണമില്ലാത്ത വല്ലാത്ത മാനസികമായ അവസ്ഥ. പിറ്റേന്ന് ഇതേ സമയമെത്തിയപ്പോൾ ഇത് വേണമെന്ന് തോന്നി. വീണ്ടും അന്വേഷിച്ചങ്ങോട്ട് പോയി. ഒരു തവണ വളരെ സൗജന്യമായി ഉപയോഗിക്കാൻ നൽകും, പക്ഷേ രണ്ടാമത്തെ തവണ ആ സമയമാകുമ്പോൾ അത് കിട്ടണമെന്ന് തോന്നും. വീണ്ടും ആ കുട്ടി അതേ ചേച്ചിയുടെ ഉയർന്ന ക്ലാസ്സിലെ വിദ്യാർത്ഥിയുടെ അരികിലേക്ക് പോയി. ഞാൻ കെട്ടുകഥയൊന്നുമല്ല പറയുന്നത്, ഇതെവിടെയോ ഉള്ളതൊന്നുമല്ല. ഏഷ്യാനെറ്റ് ന്യൂസ് കഴിഞ്ഞ വർഷം ഈ പെൺകുട്ടിയുടെ മുഖം ബ്ലർ ചെയ്തുകൊണ്ട് ആ കുട്ടിയെ കൃത്യമായി പ്രേക്ഷകരിലേക്ക് കാണിക്കാതെ ആ കുട്ടിയുമായിട്ട് ഇന്റർവ്യൂ നടത്തി ആ കുട്ടി നേരിട്ട് പറഞ്ഞ കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. ആ പെൺകുട്ടി പറഞ്ഞു, പിറ്റേന്നത്തെ ദിവസമായി ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇനി കിട്ടണമെങ്കിൽ സ്കൂളിൻ്റെ പുറത്തൊരാൾ വരും, അയാളുടെ അടയാളം പറഞ്ഞു കൊടുത്തു, അയാളിൽ നിന്ന് വാങ്ങിയാൽ മതി. അതൊരു പുരുഷനായിരുന്നു. പിറ്റേന്നത്തെ ദിവസമായപ്പോൾ കാത്തിരുന്നു, അയാൾ വന്നു, അപ്പോഴും സൗജന്യമായിട്ട് കൊടുത്തു. ഈ കുട്ടി ഇതിൻ്റെ അഡിക്ഷൻ വന്നു കഴിഞ്ഞു, ഇനി ഇതില്ലാതെ നടക്കൂല. അത് വീണ്ടും വേണമെന്ന് പറഞ്ഞപ്പോൾ കൊടുക്കാൻ പൈസയില്ല. പരിഹാരമുണ്ട്, ഇത് വേണ്ട ഇടങ്ങളിലേക്ക് എത്തിച്ചു കൊടുത്താൽ മതി. എത്ര പെട്ടെന്നാണ് ഇത് ഉപയോഗിക്കുന്നു, ഇതിൻ്റെ അഡിക്ഷൻ വരുന്നു, പിന്നെ ഇതിൻ്റെ കരിയറായി മാറുന്നു.
ഇത് എത്തിക്കേണ്ട ഇടങ്ങളിലേക്ക് ഇതിന്റെ കാരിയറായി മാറിയിട്ട് എവിടെയാണോ കൊണ്ടുപോയി കൊടുക്കേണ്ടത് എവിടെ വേണമെങ്കിലും കൊണ്ടുപോയി കൊടുക്കാം, ഒരു പൊടിയോ പൊട്ടോ എനിക്കും തന്നാൽ മതി. തലശ്ശേരിയിലെ ബസ് സ്റ്റാൻഡിലേക്ക് ഈ എട്ടാം ക്ലാസ്സുകാരി പോയി. അവിടെ എത്തുമ്പോൾ അവളെ തിരിച്ചറിയാൻ അവരുടെ അവളുടെ കാലിന്റെ വെള്ളയിൽ എക്സ് എന്ന അടയാളം വെച്ചു കൊടുത്തു. എന്നിട്ട് ഈ പെൺകുട്ടി തലശ്ശേരി ബസ് സ്റ്റാൻഡിൽ പോയി നിന്നു. അവിടെ ലഹരി മാഫിയയുടെ കണ്ണികൾ വരും. എന്നിട്ട് ഈ കുഞ്ഞിന്റെ കാല് നോക്കിയിട്ട് ഇവളുടെ കൈവശമാണ് ലഹരി കൊടുത്തയച്ചത് എന്ന് തിരിച്ചറിഞ്ഞിട്ട് അവളുടെ കയ്യിൽ നിന്ന് ലഹരി സ്വീകരിച്ചു അവൾക്ക് ആവശ്യമുള്ളത് നൽകിയിട്ട് തിരിച്ചുപോയി. അത്രയും മാരകമായ രീതിയിൽ റോസാദളം പോലെയുള്ള വിടർന്നിപ്പോഴും പൂർത്തിയാകാത്ത അത്രയും നൈർമല്യത്തിലുള്ള ബാല്യത്തിലുള്ള നമ്മുടെ പെൺകുട്ടികൾ പോലും എൻ്റെ പ്രിയപ്പെട്ടവരെ ഈ ലഹരികൾക്ക് അഡിക്ഷനും അവരതിനു വേണ്ടി ദുരുപയോഗം ചെയ്യപ്പെടുകയും ചെയ്യുമ്പോൾ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പോർച്ചുഗീസുകാരും ഡച്ചുകാരും നമ്മുടെ നാണ്യവിളകളും നമ്മുടെ പലവ്യഞ്ജന വസ്തുക്കളുമാണ് കവർന്നെടുത്തത് എങ്കിൽ ഈ ലഹരി മാഫിയകൾ കവർന്നെടുത്തു കൊണ്ടുപോകുന്നത് നമ്മളുടെ കരളിന്റെ കരളായ ഈ നാടിന്റെ ഏറ്റവും വലിയ സമ്പാദ്യമായ നമ്മുടെ പ്രിയപ്പെട്ട മക്കളെയാണ്. ഇപ്പോഴല്ലെങ്കിൽ പിന്നെ എപ്പോഴാണ്? നമ്മുടെ നാട്ടിലല്ലേ, അധികമൊന്നും ദൂരെയല്ലാത്ത ഇടത്തല്ലേ ഗർഭം ചുമന്ന് എട്ടൊമ്പത് വർഷക്കാലം അതിൻ്റെ എല്ലാവിധ പ്രയാസങ്ങളും അനുഭവിച്ച് മരണത്തോളം പോന്ന പേറ്റുനോവിന്റെ പരിസമാപ്തിയിൽ ജന്മം നൽകിയ ഒരു കുഞ്ഞ് വളർത്തി വലുതാക്കി വലിയ പ്രതീക്ഷയോടുകൂടെ ഉന്നത വിദ്യാഭ്യാസത്തിന്റെ ക്യാമ്പസിലേക്ക് പറഞ്ഞയച്ച ആ ചെറുപ്പക്കാരൻ, മാതാവിന് അവസാനം താങ്ങും തണലുമായി തീരേണ്ട ഒരുത്തൻ, ഉമ്മ ട്യൂമർ വന്നിട്ട് അതിൻ്റെ സർജറിയും കഴിഞ്ഞിട്ട് വയ്യാതെ ശയ്യാവലംബിയായി തൻ്റെ സഹോദരിയുടെ വീട്ടിൽ തളർന്നു കിടക്കുന്ന വേളയിലാണ് നാട്ടിലേക്ക് വന്ന സ്വന്തം മകൻ ഉമ്മക്ക് താങ്ങും തണലുമായി സ്നേഹമസൃണമായ ഇടപെടലുകളോടുകൂടെ കൂടെ നിൽക്കേണ്ട സ്വന്തം മകൻ തൊട്ടപ്പുറത്തെ വീട്ടിൽ പോയിട്ട് തേങ്ങയുരിക്കാൻ എന്ന പേര് പറഞ്ഞിട്ട് വലിയ വാക്കത്തി വാങ്ങിക്കൊണ്ടുവന്ന് തന്നെ നൊന്തുപെറ്റ ചേർത്തിപ്പിടിച്ച മാറോടണച്ച അമ്മിഞ്ഞ നൽകിയ ആ സ്വന്തം മാതാവിന്റെ മൃദുലമായ ശരീരത്തിലേക്ക് പതിനേഴ് തവണ കടാര കൊണ്ട് വെട്ടി വെട്ടിക്കൊന്നത്. വെട്ടിക്കൊന്നതിന്റെ ശേഷം കോഴി അറുത്തതിന്റെ ശേഷം അവസാനം കോഴിപ്പിടിയക്കാരൻ അതിലേക്ക് വെള്ളമൊഴിച്ച് കത്തി കഴുകുന്നത് വരെ വീട്ടിന്റെ മുന്നിലെ വാട്ടർ ടാപ്പ് തുറന്നുകൊണ്ട് ഉമ്മയെ അറുത്ത കത്തി കഴുകുന്ന പുതിയ തലമുറയിലുള്ള മക്കൾ പഠിക്കാനും സാമൂഹിക സേവനത്തിനും വേണ്ടി ഇറങ്ങാൻ മാലാഖമാരെന്ന് മലയാളികൾ ഇമ്പത്തോടെ അതിർപ്പത്തോടെ വിളിക്കുന്ന ഒരു വിഭാഗമുണ്ട്. നമ്മുടെ കേരളത്തിലെ കോട്ടയത്തെ ഗാന്ധിനഗറിലെ ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിലാണ് റാഗിങ്ങിന്റെ ഏറ്റവും അവസാനത്തെ വാർത്തയും നമ്മുടെ പുറത്തേക്ക് കടന്നു വന്നിരിക്കുന്നത്, സമൂഹത്തെ അസ്വസ്ഥമാക്കിയിരിക്കുന്നത്.
അവിടെയും വ്യവസ്ഥ ഇതാണ്, പുതുതായി വരുന്ന വിദ്യാർത്ഥികൾ മുതിർന്ന വിദ്യാർത്ഥികൾക്ക് മദ്യം വാങ്ങിക്കൊടുക്കണം, അതിന്റെ വില ഇവർ കൊടുക്കണം. അത് ഈ പാവപ്പെട്ട പുതിയ നവാഗതരായ വിദ്യാർത്ഥികളുടെ ചുമതലയാണ്. അന്നത്തെ ദിവസം കുറച്ച് പൈസ അധികം ചോദിച്ചു, തരാൻ പറ്റൂല എന്ന് ആ കുട്ടി പറഞ്ഞതിന്റെ പേരിൽ അവനെ ഹോസ്റ്റൽ മുറിയുടെ കട്ടിലുകളിൽ അവന്റെ കൈകാലുകൾ കെട്ടിയിട്ടു. എന്നിട്ട് ശരീരത്തിലൂടെ മൂർച്ചയുള്ള കോമ്പസ് രക്തധമനികളെ ശരീരത്തിന്റെ മാംസളമായ ഭാഗങ്ങളിലൂടെ വലിച്ചു കീറി. ആ കുഞ്ഞ്, ആ വിദ്യാർത്ഥി വേദന കൊണ്ട് പുളയുമ്പോ ശരീരത്തിന്റെ മാംസളമായ ഭാഗങ്ങൾ ഛേദിച്ചു പോകുന്ന വേളയിൽ, രക്തം പുറത്തേക്കൊഴുകുന്ന വേളയിൽ, ആ വേദന കൊണ്ട് വിളയുന്ന വിദ്യാർത്ഥിയുടെ ശരീരത്തിലേക്ക് ലോഷൻ ഒഴിച്ചു കൊടുത്ത് ആ വേദന പിന്നീട് അട്ടഹാസമായി മാറി. പൊട്ടിക്കരയുമ്പോൾ ആ കരച്ചിൽ പുറത്താരും കേൾക്കാതിരിക്കാൻ വേണ്ടി റൂം റൂമിന്റെ ഉള്ളിൽ ഉച്ചത്തിൽ പാട്ടിട്ട് ആഘോഷപൂർവം സാഡിസത്തിന്റെ വക്താക്കളായി മറ്റുള്ളവരുടെ വേദന കൊണ്ട് ആത്മനിർവൃതി അടയുന്ന രാക്ഷസീയ ഭാവം പോഴുന്ന പുതിയ കാലഘട്ടത്തിലെ വിദ്യാർത്ഥിത്വത്തിന്റെ പരിസരങ്ങളിലാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെയും വില്ലൻ ലഹരി തന്നെയാണ്. ഇവര് നാളെ സ്റ്റെതസ്കോപ്പ് തൂക്കി ആതുര സേവന രംഗത്തേക്കിറങ്ങി ആളുകളെ ശുശ്രൂഷിച്ച് സ്നേഹമിശ്രണമായ സാന്നിധ്യങ്ങളായി തീരേണ്ടവരാണ്. അതുകൊണ്ടാണ് അവരെ മാലാഖമാരെന്ന് വിളിക്കുന്നത്. മാലാഖമാർ രാക്ഷസീയ ഭാവം സ്വീകരിക്കുന്ന പുതിയ കാലത്തിന്റെ ചിത്രങ്ങൾ. വിദ്യാഭ്യാസം കൊണ്ട് ഇതിന് പരിഹാരമാകും നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? വിദ്യാഭ്യാസം കൊണ്ട് ഈ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരമുണ്ടെന്ന് തോന്നുന്നുണ്ടോ? വിദ്യാഭ്യാസത്തിന് കുറവുണ്ടോ? നമ്മൾ എവിടെ എത്തി? പഴയ കാലത്ത് നിന്ന് മാറിയില്ലേ? എല്ലാ നാട്ടിലും വിദ്യാലയങ്ങൾ വന്നില്ലേ? പുതിയ തലമുറയിലുള്ള മക്കളൊക്കെ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലല്ലേ പഠിക്കണത്? എത്ര യൂണിവേഴ്സിറ്റികളുണ്ട്, എത്ര കോഴ്സുകളുണ്ട്, എത്ര ഗവേഷണങ്ങൾ നടക്കുന്നു, എന്തൊക്കെ സംവിധാനങ്ങൾ നാട്ടിലുണ്ട്. ഇതൊക്കെ ഉണ്ടായിട്ടും ഏറ്റവും കൂടുതൽ ലഹരിയുടെ കേന്ദ്രമായി തീരുന്നത് നമ്മൾ നമ്മുടെ ഇല്ലാത്ത പണവും ഉള്ള പണ്ടവും എല്ലാം വിറ്റും പെറുക്കിയും കൊടുത്ത് ഡൊണേഷൻ നൽകി, വലിയ ഫീസ് നൽകി മംഗലാപുരത്തേക്കും എറണാകുളത്തേക്കും കേരളത്തിൻ്റെയും അകത്തും പുറത്തുമുള്ള വ്യത്യസ്തങ്ങളായ ക്യാമ്പസുകളിലേക്ക് നമ്മൾ പറഞ്ഞയക്കുന്ന നമ്മുടെ മക്കൾ പോകുന്ന സമയത്ത് അവർ നല്ല മിടുക്കന്മാരായിരുന്നു, ലക്ഷ്യബോധം ഉണ്ടായിരുന്നു. പക്ഷെ കുറഞ്ഞ കാലങ്ങൾ കൊണ്ട് അവർ ലഹരിക്ക് അടിമകളായിത്തീരുന്ന ദയനീയമായ കാഴ്ചകൾ. എല്ലാ വിദ്യാഭ്യാസവും ഉണ്ട്, പക്ഷേ തിരിച്ചറിവ് മാത്രമില്ല. തൃശ്ശൂർ മെഡിക്കൽ കോളേജിലുള്ള ഒരു ഡോക്ടറെയാണ് എം ഡി എം എ കൈവശം പെട്ട് പിടിക്കപ്പെട്ടത്. അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ ചോദിച്ചപ്പോൾ പറഞ്ഞു, ഞാൻ മാത്രമല്ല, പതിനഞ്ച് ഡോക്ടർമാർ. തൃശ്ശൂർ മെഡിക്കൽ കോളേജിലെ പതിനഞ്ച് ഡോക്ടർമാർ എം ഡി എം എ ഉപയോഗിക്കുന്നവരാണ്. ആരാ ഡോക്ടർ?
അഞ്ചു ആറും കൊല്ലം എം ബി ബി എസ് കഴിഞ്ഞിട്ട് മനുഷ്യന്റെ ശരീരശാസ്ത്രം പഠിച്ചിട്ട് ഇത്തരത്തിലുള്ള സിന്തറ്റിക് ലഹരികൾ അവന്റെ മസ്തിഷ്കത്തെ, അവന്റെ നാഡീവ്യൂഹത്തെ, രക്തചംക്രമണ വ്യവസ്ഥയെ, ശാരീരികമായ ആരോഗ്യത്തെ എത്ര കാലം കൊണ്ട് ഏതൊക്കെ രീതിയിൽ എങ്ങനെയെല്ലാം പ്രത്യാഘാതം സൃഷ്ടിക്കുമെന്ന് ശാസ്ത്രീയമായി പഠനം നടത്തുന്ന അതേ വിഭാഗം തന്നെയാണ് ഇത്തരത്തിലുള്ള മാരകമായ ലഹരികൾക്ക് വിധേയമായി തീരുന്നത്. പിന്നെ വിദ്യാഭ്യാസത്തിന്റെ അർത്ഥം എന്താ? പിന്നെ വിദ്യാഭ്യാസത്തിന്റെ അർത്ഥം എന്താണ്? ഈയിടെയായി ഹയർ സെക്കൻഡറി സ്കൂളുകളിലും അതേപോലെ തന്നെ ഹൈസ്കൂളുകളിലും അവസാനത്തെ ആനുവൽ ഡേയുടെ ദിവസം, സെൻഡ് ഓഫിന്റെ ദിവസം എന്നൊക്കെ നമ്മൾ പറയുന്ന ചില ദിവസങ്ങൾ, അതായത് എസ് എസ് എൽ സിയുടെ അവസാനത്തെ പരീക്ഷ എഴുതിയിട്ട് വിദ്യാർത്ഥികൾ വീട്ടിലേക്ക് തിരിച്ചു പോകുന്ന ദിവസം, ശരിക്കും ആ ആശയപരമായി അർത്ഥപൂർണമായി ആലോചിച്ചു നോക്കിയാൽ എത്ര മനോഹരമായ മുഹൂർത്തമാണത്. എസ് എസ് എൽ സി എന്ന് പറയുന്ന ഒരു ഘട്ടം പൂർത്തിയാകുന്നു. ഇനി പുതിയ കോഴ്സുകളും പുതിയ പഠനങ്ങളുമായി വ്യത്യസ്തങ്ങളായ മേഖലകളിലേക്ക് തിരിയാനുള്ള സന്ദർഭമാണ്. പ്രാഥമിക വിദ്യാഭ്യാസത്തിന്റെ ഒരു ഘട്ടം പൂർത്തിയായി, അവസാനത്തെ എക്സാമും കഴിഞ്ഞു. അതിന്റെ ആശ്വാസത്തിലും അതിന്റെ സംതൃപ്തിയിലും തങ്ങളെ ഇതുവരെ പഠിപ്പിച്ച അധ്യാപകന്മാരോട് വളരെ ഭവ്യതയോടുകൂടെ സ്നേഹബഹുമാനത്തോടുകൂടെ യാത്ര പറഞ്ഞ്, പ്രിയപ്പെട്ട സഹപാഠികളെ കണ്ട് യാത്ര പറഞ്ഞ് ഓരോ വിദ്യാർത്ഥിയും ഓരോ ഘട്ടങ്ങളിലേക്ക് ചിതറിപ്പോകുന്ന മനോഹരമായ നിമിഷമാണ് ആ ദിവസമെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, അടുത്ത കാലങ്ങളായി നമ്മുടെ ഹയർ സെക്കൻഡറി സ്കൂളുകളുടെയും ഹൈസ്കൂളുകളുടെയും സെൻഡ് ഓഫിന്റെ ദിവസങ്ങളിൽ പോലീസിന്റെ സാന്നിധ്യമുണ്ട് മുറ്റത്ത്. ഒരു ബസ് പോലീസുള്ള സ്കൂളുകളുണ്ട്. ഏറ്റവും ചുരുങ്ങിയത് ഒരു ഒരു ജീപ്പ് പോലീസെങ്കിലും കടന്നു വന്നിട്ട് കാവൽ നിൽക്കേണ്ട അവസ്ഥയുണ്ട്. കൊടിസുനിമാരെ കൊണ്ടുവരുന്നതല്ല, കൊലപാതകത്തിന്റെ കൊലപാതകത്തിന്റെ തെളിവെടുപ്പാൻ തെളിവെടുപ്പെടുക്കാൻ വേണ്ടിയിട്ട് കൊലപാതകികളെ കൊണ്ടുവരുന്നതല്ല, അത്ര വലിയ അപകടകാരികൾ പരോളിന് ഇറങ്ങുന്നതല്ല. എന്റെയും നിങ്ങളുടെയും മക്കൾ വിദ്യാലയത്തിന്റെ അകത്തളങ്ങളിൽ നിന്ന് സംസ്കാരം പഠിച്ചിട്ട് വൈജ്ഞാനികമായ തികവിന്റെ ഒരു പൂർണ്ണതയുടെ ഘട്ടത്തിൽ ക്യാമ്പസിൽ നിന്ന് പുറത്തേക്കിറങ്ങുമ്പോൾ അവർക്ക് വേണ്ടിയിട്ട് അവരുണ്ടാക്കി തീർക്കാൻ പോകുന്ന അപകടകരമായ സാഹചര്യങ്ങളെ കുറിച്ച് ആലോചിച്ചിട്ട് പോലീസ് വന്ന് കാവൽ നിൽക്കേണ്ട അവസ്ഥയുണ്ടെങ്കിൽ, ചില വിദ്യാലയങ്ങളിൽ അധ്യാപകന്മാർ കാർക്കശ്യത്തോടുകൂടെ ഇപ്പം പറയുന്ന ഒരു കാര്യമുണ്ട്. ഈ ദിവസത്തിൽ, ഈ ദിവസം എന്ന് പറഞ്ഞാൽ ഈ സെൻഡ് ഓഫിന്റെ ദിവസത്തിൽ, അവസാനത്തെ ദിവസത്തിൽ അച്ഛൻ വന്നിട്ട് കൂട്ടിക്കൊണ്ടുപോകണം കുട്ടിയെ. അമ്മ വന്ന്, ഉപ്പ വന്ന്, ഉമ്മ വന്ന് കൂട്ടിക്കൊണ്ടുപോയാലേ വിട്ടു തരികയുള്ളൂ. ആരെ ആരെ? എൽ കെ ജിയിൽ പഠിക്കുന്ന കുട്ടിയല്ല, അംഗനവാടി പഠിക്കുന്ന കുട്ടിയല്ല. അത് മനസ്സിലാവും, അതിന്റെ ലോജിക്ക് മനസ്സിലാവും. നഴ്സറിയിൽ പഠിക്കുന്ന കുട്ടിയെ അമ്മ വന്ന് കൂട്ടിക്കൊണ്ടുപോകണമെന്ന് പറഞ്ഞാൽ ഉൾക്കൊള്ളാൻ കഴിയും. പക്ഷേ ലോവർ പ്രൈമറിയും കഴിഞ്ഞു, അപ്പർ പ്രൈമറിയും കഴിഞ്ഞു, സെക്കൻഡറി സ്കൂൾ ലീവിംഗ് സർട്ടിഫിക്കറ്റ് ആണ് എസ് എസ് എൽ സി. പതിനഞ്ച് വയസ്സായി ആണൊരുത്തനെ പതിനഞ്ച് വയസ്സായി പെണ്ണൊരുത്തിയെ അച്ഛനും അമ്മയും ഉപ്പയും ഉമ്മയും ഒക്കെ വന്ന് കൂട്ടിക്കൊണ്ട് പോകണമെന്ന് അധ്യാപകന്മാർക്ക് പറയേണ്ടി വരുന്ന സാമൂഹിക സാഹചര്യത്തിന്റെ യാഥാർത്ഥ്യം എന്താണ് പ്രിയപ്പെട്ടവരെ? അവരവിടെ പറയാതെ പറയുന്ന ഒരു യാഥാർത്ഥ്യമുണ്ട്. ഈ അധ്യാപകന്മാര് രക്ഷിതാക്കളോട് നിങ്ങൾ വന്നിട്ട് ഈ പതിനഞ്ചുകാരനെ ഒന്ന് കൂട്ടിക്കൊണ്ട് പോകണം, എന്നാലേ വിട്ടുതരികയുള്ളൂ എന്ന് പറയേണ്ടി വരുമ്പോ അവിടെ ഉള്ളൊരു യാഥാർത്ഥ്യമുണ്ട്. അവർ പറയാതെ പറയുന്ന നഗ്നമായ ഒരു സത്യമുണ്ട്. ആ സത്യം എന്താണ് എന്ന് ചോദിച്ചാൽ, ഈ വിദ്യാലയത്തിന്റെ ക്ലാസ് മുറികൾക്കുള്ളിൽ വെച്ച് നാളിതുവരെ നിങ്ങളുടെ മകന് ഇംഗ്ലീഷ് ഞങ്ങൾ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. മോൾക്ക് ഫിസിക്സും കെമിസ്ട്രിയും ബയോളജിയും ഇൻഫർമേഷൻ ടെക്നോളജിയും തുടങ്ങിയ ശാസ്ത്ര സാങ്കേതിക വിദ്യകളും ഭാഷാ വൈവിധ്യങ്ങളും വേണ്ട രീതിയിൽ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലൊന്നും ഒരു പ്രശ്നമില്ല, അതിലൊന്നും ഒരു ബേജാറുമില്ല. കുട്ടിക്ക് അതിലൊക്കെ എ പ്ലസ് കിട്ടുമായിരിക്കും. പക്ഷെ ഇതൊക്കെ പഠിപ്പിച്ചു കൊടുക്കുന്ന തിരക്കിന്റെ ഇടയിൽ, ഈ സിലബസുകൾ കൈകാര്യം ചെയ്യുന്നതിന്റെ ഇടയിൽ മൊറാലിറ്റി എന്താണെന്ന് പഠിപ്പിക്കാൻ വിട്ടുപോയി, കൾച്ചർ എന്താണെന്ന് പഠിപ്പിക്കാൻ വിട്ടുപോയി, സംസ്കാരം പഠിപ്പിക്കാൻ മറന്നുപോയി. അല്ലെങ്കിൽ അതിനുള്ള പാഠഭാഗങ്ങൾ നമ്മുടെ വിദ്യാഭ്യാസ കരിക്കുലങ്ങളിലില്ല. ധാർമ്മികത എന്താണെന്ന് പഠിപ്പിക്കാനുള്ള പാഠഭാഗങ്ങൾ ഈ വിദ്യാലയത്തിന്റെ അകത്തളങ്ങളിൽ പഠിപ്പിച്ച ടെക്സ്റ്റ് ബുക്കുകളിലില്ല. അതുകൊണ്ട് ഇന്നത്തെ ദിവസം പുറത്തിറങ്ങിയാൽ സമൂഹത്തിന് അസ്വസ്ഥതകൾ ഉണ്ടാക്കരുത്, സമൂഹത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത്, ലഹരി ഉപയോഗിക്കരുത്, പരസ്പരം തല്ലുകൂടരുത്, മഷിവാരി എറിയരുത്, ചെളിവാരി എറിയരുത്, സമൂഹത്തിന്റെ ഇടയിൽ വലിയ രീതിയിലുള്ള പ്രത്യാഘാതങ്ങൾക്ക് നിങ്ങൾ കാരണമായി തീരരുത് എന്നുള്ള ബോധം പകർന്നു കൊടുക്കാനുള്ള അവസ്ഥകൾ ഈ വിദ്യാലയ കാലയളവിൽ ഇല്ലാത്തത് കൊണ്ട് ഇന്നത്തെ ദിവസം പുറത്തിറങ്ങിയാൽ നിങ്ങളുടെ മകനും മകളും ഉണ്ടാക്കി തീർക്കാൻ പോകുന്ന പൊല്ലാപ്പുകൾ പ്രവചനാതീതമായതുകൊണ്ടാണ്, ഊഹിക്കാൻ പോലും സാധിക്കാത്തത് കൊണ്ടാണ് ദയവ് ചെയ്ത് വന്ന് കൂട്ടിക്കൊണ്ട് പോകണമെന്ന് പറയേണ്ട ഗതികേടിലേക്ക് നമ്മുടെ വിദ്യാഭ്യാസ സംരംഭങ്ങൾ എത്തി നിൽക്കുന്നത്. എല്ലാം പഠിച്ചിട്ടും മനുഷ്യനെ പഠിച്ചില്ലെങ്കിൽ, മനുഷ്യനെ ഉൾക്കൊള്ളാൻ കഴിയുന്നില്ലെങ്കിൽ, എല്ലാം നേടിയിട്ടും മാനവികമായ മൂല്യമില്ലെങ്കിൽ എന്താണ് പ്രിയപ്പെട്ടവരെ നമ്മുടെ വിദ്യാഭ്യാസത്തിന്റെ അർത്ഥം?